മരണപ്പെട്ടുപോയ അതുല്യ കലാകാരനും മിമിക്രി താരവും നടനുമായിരുന്ന മണിച്ചേട്ടനും കുടുംബത്തിനും ഒരു കാലത്ത് താങ്ങായിരുന്നത് ഹൈറുന്നീസ എന്ന് പറയുന്ന ഒരു ഉമ്മയായിരുന്നു. 7 മക്കളുള്ള ഹൈറുന്നീസ ഉമ്മയ്ക്ക് ഞാനും എന്റെ സഹോദരനും എന്നും മകനായിരുന്നുവെന്ന് നടൻ കലാഭവൻ മണിയും പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ആ ഉമ്മ തന്റെ വളർത്തുമകന്റെ അടുത്തേക്ക് യാത്രയായി എന്നുള്ള ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്നത്. കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ RLV രാമകൃഷ്ണനാണ് ഇതേക്കുറിച്ച് വാക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് വയറു നിറയെ ആഹാരം തന്നത് ഈ ഉമ്മയായിരുന്നു. ഈ ഉമ്മ എന്നും അവരുടെ മക്കളോടൊപ്പം ഞങ്ങളെയും ചേർത്ത് പിടിക്കുമായിരുന്നു. ഉമ്മയോടൊപ്പം കടകളിലൊക്കെ പോയത് ഞാൻ എന്നും ഓർക്കുന്നുണ്ട്. ഉമ്മയുടെ വിയോഗം താങ്ങാവുന്നതിലും ഏറെയാണ്. ഉമ്മയെ ചുറ്റിപ്പറ്റിക്കൊണ്ട് തന്നെയായിരുന്നു അക്കാലത്തെ ഞങ്ങളുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞേ മതിയാകൂ. ഉമ്മയുടെ കൂടെ ചാലക്കുടി മാർക്കറ്റിലേക്ക് പോവുക, റേഷൻ കടയിലേക്ക് പോവുക, എല്ലാത്തിനും സഹായിയായി ഞങ്ങൾ എന്നും ഉമ്മയുടെ കൂടെയുണ്ടായുമായിരുന്നു. ഉമ്മയുടെ മകന്റെ ഓട്ടോ ആണ് എന്റെ ചേട്ടൻ ആദ്യമായി ഓടിച്ചത്. അവിടെ നിന്നായിരുന്നു എല്ലാം തുടങ്ങിയത്. അതൊക്കെ ഞാൻ ഇന്നും ഓർക്കുന്നു. ഉമ്മയുടെ മരണം താങ്ങാവുന്നതിലും ഏറെയാണ്. ഉമ്മയ്ക്ക് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാമെന്നും കൂടെ RLV Ramakrishnan തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനായിരുന്നു കലാഭവൻ മണി. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണം ഇന്നും മലയാളികൾക്ക് താങ്ങാവുന്നതിലും ഏറെയാണ്. മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇന്നും സിനിമകളിലൂടെയും ഗാനങ്ങളിലൂടെയും മണിച്ചേട്ടന്റെ നാളം മലയാളികൾ കേട്ടുണരുകയാണ്. ആപത്ത് കാലത്ത് തുണയായവരോട് കരുണ കാണിക്കുന്ന വ്യക്തിയാണ് കലാഭവൻ മണി. അന്ന് മണിച്ചേട്ടന്റെ കൂടെ താങ്ങും തണലുമായി നിന്ന ഒരു കുടുംബം തന്നെയായിരുന്നു ഹൈറുന്നീസ ഉമ്മയുടേത്. ആ ഉമ്മയാണ് ഇപ്പോൾ മരണപ്പെട്ടത്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത് കലാഭവൻ മണിയുടെ സഹോദരനായ RLV Ramakrishnan തന്നെയായിരുന്നു. നിരവധി പേരാണ് ഉമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടും എത്തിയത്.